ഒരൊറ്റ ദിവസത്തെ രാത്രിയിൽ ആ പരിശുദ്ധമായ ശിരസ് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് വെച്ചോട്ടെ, അതിനെന്താ നിങ്ങൾക്ക് സാമ്പത്തികമായി ഞാൻ തരേണ്ടത്, തരാൻ ഞാൻ ഒരുക്കമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമ്പത്ത് ഇബ്നു സിയാദിന്റെ പട്ടാളത്തിന് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഹുസൈനാര് തങ്ങളുടെ ശറഫാക്കപ്പെട്ട ആ ശിരസ് ആ പാവപ്പെട്ട നസ്രാണിയായ മനുഷ്യൻ അവന്റെ വീട്ടിന്റെ അകത്തളത്തിൽ അന്നത്തെ രാത്രി ഉറങ്ങാതെ ആ പുന്നാര തങ്ങളുടെ പരിശുദ്ധമായ പൊൻവിതൃമ്പ്യ ചുണ്ടുകളുടെ സ്പർശനമേറ്റ ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നില്ലേ, ആ നെറ്റിത്തടത്തിലേക്ക് നോക്കിയിരുന്നില്ലേ, ഹബീബിന്റെ കൈത്തലങ്ങളുടെ തലോടലേറ്റ ആ പരിശുദ്ധമായ ശിരസിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നില്ലേ?
ഓ കുഞ്ഞായ്മ നല്ല വയല് എത്താ ചങ്ങായിയെ ക്ലോസറ്റിൽ ബിരിയാണി മന്തി അങ്ങനെ ഉണ്ടാവും. അത്ര കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇത് കുറെ വയലറൊന്നും കാര്യമില്ല. ആ കക്കൂസന്നല്ലേ, ആ കക്കൂസ് ഉണ്ടാക്കിന്നല്ലേ ഇത് വരണ്ടേ? അത്ര ആളുകളെ കണക്കൂട്ടുള്ളൂ. ഞാനൊക്കെ കണക്കൂട്ടെന്താ, ക്ലോസറ്റിൽ ബിരിയാണി മന്തി തിന്നാൻ പറ്റുമോ? ആരെ തിന്നോ? ആ കണക്കിൽ എന്റെ വയലൊക്കെ കൂട്ടാൻ പറ്റുള്ളൂ. ഓ ഇജിന്ന് മുസാഫിനെ നടക്കണ്ടായിക്കണോ? ഓ ഫുള്ള് വയലല്ലോ. പക്ഷേ വളമ്പി ക്ലോസറ്റിലായി കേട്ടോ. ആദ്യം ആൾക്ക് നന്നാക്കി, അല്ലേ ആൾക്കാരാണ് വിചാരിച്ചുള്ളൂ. ഈ കക്കൂസ് ടാങ്കിന്നാണ് വരണ്ടേ. മുതൽ നന്നായിട്ട് കാര്യമുണ്ടോ? തിന്നാൻ പറ്റുമോ? സ്വീകരിക്കാൻ പറ്റുമോ? പറ്റൂല കുഞ്ഞാമേ. അപ്പൊ നമ്മളെ ട്രീറ്റ്മെന്റ് തുടങ്ങിയ ശേഷം കുറെ എനിക്ക് മാറ്റമുണ്ട്. അപ്പൊ പറ്റാ തോന്നിയാസം ഉണ്ടല്ലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇളന്നു വല്ലാതെ ഇളകിയിട്ടില്ല ഉണ്ടല്ലേ? ഏ ഒന്നും മറ്റാളില്ലല്ലോ, നമ്മളെ മറ്റാൾ അളേനെ. ഏതായാലും ക്ലോസറ്റ് ബിരിയാണി മാതിരിണ്ട് ഇന്നത്തെ എന്റെ പരിപാടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ ശബ്ദം കേൾക്കുന്ന മുബശ്ശിർ സഖാഫിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ബഹുമാനപ്പെട്ടവരുടെ വോയിസ് തട്ടിത്തിരിഞ്ഞ് തട്ടിത്തിരിഞ്ഞ് തെറിയൂർക്കാരൻ്റെ കയ്യിൽ കിട്ടുകയും തെറിയൂർക്കാരൻ കുറച്ച് നന്നായി, അതായത് ഒരു ഇരുപത് ശതമാനം നന്നായി, എൺപതിനും നായകാഷണം തന്നെയുള്ളൂ. അത് കേക്ക് നന്നാക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇരുപത് നന്നായല്ലോ. ഈ കോലത്തിൽ ഒരു മിനിറ്റിന്റെ ചോടെങ്കിലും ഒരു മിനിറ്റിന്റെ ചോട ഈ അഞ്ചര മണിക്കൂർ തെറിൻ്റെ ഉള്ളിൽ അഞ്ചര മണിക്കൂർ തെറിയാശന്മാരെ തെറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രസംഗം ആദ്യമായിട്ടായിരിക്കും. ഇങ്ങനെ പ്രസംഗിക്കേണ്ട കാരണവും ബഹുമാനപ്പെട്ട മുബശ്ശിർ സഖാഫിയാണ് അല്ലേ? അങ്ങനെ മുമ്പ് നിങ്ങൾ കേട്ടോ ഇങ്ങനെ എന്തെങ്കിലും പറയണവനെ പറയില്ല. പത്ത് മിനിറ്റ് പറഞ്ഞാൽ പതിനാറ് തെറി ഉണ്ടാവും, നാല് പെട്ടിഫിക്കേഷൻ ഉണ്ടാവും, പീഡിഫിക്കേഷൻ ഉണ്ടാവും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും എന്ന് പറയും. എടാ പോടാന്നുള്ള ഇവന്റെ സംസാരത്തിൽ പൊതുവേ വരുള്ളൂ. എത്ര വലിയ ആലിമ്യങ്ങൾ ഇപ്പൊ എടാ പോടാ ഓനിച്ച് ഇതേ പറയുള്ളൂ. അതൊക്കെ മാറി. അപ്പൊ നന്നാകാൻ സാധ്യതയുണ്ട്.